കവചകുണ്ടലങ്ങൾ ദാനം ചെയ്ത കർണനെ കണ്ടപ്പോൾ ദുര്യോധന രാജാവ് ഇപ്രകാരമാണ് പറഞ്ഞത്: എൻ്റെ സ്വപ്നങ്ങളെല്ലാം നിങ്ങൾ തകർത്തു. എന്തിനാണ് കവചകുണ്ടലങ്ങൾ ദാനം ചെയ്തത്? ഈ ദാനത്തിലൂടെ ദാനശീലൻ എന്ന നിങ്ങളുടെ പേര് ത്രിലോകം മുഴുവൻ പരക്കും. പക്ഷേ അംഗരാജാവേ, ഇതേ ദാനം മൂലം സമർത്ഥരായ രാജാക്കന്മാരുടെ തന്ത്രം ഒരു വീരൻ എന്ന നിലയിൽ നിങ്ങൾ പ്രതികൂലമായി തീരും. കവചകുണ്ടലങ്ങളില്ലാത്ത കർണൻ ഭണമില്ലാത്ത സർപ്പത്തെ പോലെയാണ്, സടയില്ലാത്ത സിംഹത്തെ പോലെ, കൊടുമുടിയില്ലാത്ത ഹിമാലയം പോലെയുമാണ്. ഇനി യുദ്ധത്തിൽ സവ്യസാചിയായ സാക്ഷാൽ അർജുനനെ നിങ്ങൾ എങ്ങനെ നേരിടും? മുറിച്ചു മാറ്റപ്പെട്ട എൻ്റെ കാതുകളുടെ അടിഭാഗം കണ്ട ദുര്യോധന രാജാവിൻ്റെ ഹൃദയം തകരുകയായിരുന്നു. എൻ്റെ മുന്നിൽ അദ്ദേഹം മുറിവേറ്റ വ്രാക്കത്തെ പോലെ നടന്നു. കവചകുണ്ടലങ്ങളിൽ മാത്രമായിരുന്നു എൻ്റെ പരാക്രമം എന്നാണോ നിങ്ങൾ കരുതിയത് ദുര്യോധന മഹാരാജാവേ? കവചകുണ്ടലങ്ങളില്ലാതെ തന്നെ ഞാൻ അർജുനനെ പരാജയപ്പെടുത്തും. അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുവാൻ ഞാൻ എന്തെല്ലാമോ പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ എൻ്റെ ഉള്ളിലും ദൂരെ എവിടെയോ കഴിവുകേടിൻ്റെ കുളക്കോഴി ഉറക്കെ കൂവിക്കൊണ്ടേയിരുന്നു. സാമർഥ്യമില്ലാത്ത യോദ്ധാവ് കൊമ്പില്ലാത്ത ആനയെപ്പോലെയാണ്. എൻ്റെ കവചകുണ്ടലങ്ങളിലായിരുന്നു എൻ്റെ സാമർഥ്യം. കീർത്തിയുടെ വിഷമം പിടിച്ച കൊടുമുടി, അത് കീഴടക്കുവാനായി ഞാൻ അത് ത്യജിച്ചു. കവചകുണ്ടലങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയാറുള്ള പിതാമഹനോട് എന്തു മറുപടി പറയും? എന്നിട്ടും പരിണാമത്തിന്റെ ആശങ്കയിൽ എൻ്റെ മനസ്സ് ചഞ്ചലമായില്ല. മറിച്ച് മനസ്സ് എൻ്റെ പ്രവൃത്തിയിൽ അഭിമാനിച്ചു. അതിനെ വാക്കുകളിലൂടെ ദുര്യോധനന് മനസ്സിലാക്കി കൊടുക്കുക സാധ്യമല്ല. ഭാഷ എത്ര തന്നെ സമൃദ്ധമാണെങ്കിലും മനസ്സിലെ എല്ലാ ഭാവങ്ങളിലും വ്യക്തമാക്കുവാൻ പര്യാപ്തമല്ല. ദുര്യോധനന്റെ രാജതന്ത്ര പ്രധാനമായ മനസ്സിന് ഭാവനയുടെ തീവ്രത മനസ്സിലായില്ല. അദ്ദേഹം വ്യാകുലനായി ചുറ്റി നടന്നു. അതേ കർണ, നിങ്ങളെ സമർത്ഥനാക്കുന്ന ഒരേ ഒരു മാർഗമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. ഇടയ്ക്കും തിന്നിട്ട് തടിച്ച പുരികങ്ങൾ ഉയർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. എന്തു മാർഗം? ഞാൻ ആശ്ചര്യത്തോട് ചോദിച്ചു. ബ്രഹ്മാസ്ത്രം നേടുക എന്ന മാർഗം. ആരിൽ നിന്നും പറയൂ രാജാവേ, ഞാനതിനായി എന്ത് ചെയ്യാം? കർണ, നിങ്ങൾക്കും ഞങ്ങൾക്കും വേണ്ടി ആ ബ്രഹ്മാസ്ത്രം സ്വന്തമാക്കൂ. അത് നിങ്ങൾക്ക് കിട്ടിയാലും എനിക്ക് കിട്ടിയാലും ഒരേപോലെ തന്നെയാണ്. എൻ്റെ ദൃഷ്ടിയിൽ ബ്രഹ്മാസ്ത്രത്തിന് യോഗ്യനായ ഒരേ ഒരു ധനുർധാരി അത് അംഗരാജാവ് കർണനാണ്. എൻ്റെ കൈകളിൽ ബ്രഹ്മാസ്ത്രമില്ല എന്നത് നിങ്ങൾക്ക് വലിയൊരു കുറവായി തോന്നുന്നുവെങ്കിൽ ഞാനത് സ്വന്തമാക്കുക തന്നെ ചെയ്യും. എന്തു തന്നെ ചെയ്യേണ്ടി വന്നാലും ഞാനത് തീർച്ചയായും നേടിയെടുക്കും. അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് മാത്രം പറഞ്ഞു തരൂ. അതിനായി നിങ്ങൾ ഗുരു ദ്രോണന്റെ അടുത്ത് പോകേണ്ടതായി വരും. ഹസ്തിനാപുരിയിൽ ദ്രോണൻ മാത്രമേ ബ്രഹ്മാസ്ത്ര വിദ്യ അറിയൂ. സർവശ്രേഷ്ഠനായ ഭഗവാൻ പരശുരാമനാണ് അദ്ദേഹത്തെ ഈ വിദ്യ പഠിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങൾ ഗുരു ദ്രോണന്റെ അടുത്ത് തന്നെ പോകേണ്ടിയിരിക്കുന്നു. രാജാവേ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ലക്ഷക്കണക്കിന് നഗരജനങ്ങളെ മുന്നിൽ വെച്ച് എൻ്റെ മനസ്സിൽ അപമാനത്തിന്റെ തിളങ്ങുന്ന തീക്കനൽ കോരിയിട്ട അദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ വിവശനായി ശരണം പ്രാപിക്കണമെന്നാണോ? ഈ കർണനോട് ഹൃദയത്തിൽ സ്നേഹത്തിന്റെ തരിമ്പ് പോലും അവശേഷിക്കാതെ അദ്ദേഹത്തിന്റെ മുന്നിൽ നമ്ര ശിരസ്കരായി നിൽക്കണമെന്നാണോ? ഇന്ദ്രനെ ഒരു യാചകനെ പോലെ വാതുക്കൽ നിർത്തിയ ഞാൻ ദ്രോണന്റെ മുന്നിൽ ഭിക്ഷക്കാരനായി നിൽക്കണമെന്നാണോ? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
അതേ കർണ, ജീവിതം കുശവന്റെ ചക്രം പോലെയാണ്. കാലം കുശവന്റെ രൂപത്തിൽ ഈ ചക്രത്തെ തോന്നിയതുപോലെ കറക്കുന്നു. അവിടെ ആരുടെയും ഇച്ഛയ്ക്ക് സ്ഥാനമില്ല. അതുകൊണ്ട് കാലമാകുന്ന കുശവൻ ഇഷ്ടം പോലെ മൺകുടങ്ങൾ ഉണ്ടാക്കുന്നു. ജീവിതത്തിൽ ചില അവസരങ്ങളിൽ അപമാനത്തെ മാറ്റി നിർത്തി കർത്തവ്യം നിർവഹിക്കേണ്ടതായി വരും. നിങ്ങൾ ഇന്നത് നിരസിക്കുകയാണെങ്കിൽ എങ്കിലെന്ത് സംഭവിക്കും? അത് ഈ ദുര്യോധനന്റെ തന്നെ ജീവിതത്തിലും ഒരു പരാജയമായി കണക്കാക്കും. ഞാൻ ശകുനി അമ്മാവന് നിങ്ങളുടെ പേരിൽ വാക്ക് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്, നിങ്ങളോട് ചോദിക്കാതെ തന്നെ. എന്തു വാക്കാണ് അദ്ദേഹത്തിന് കൊടുത്തത്? എനിക്ക് വേണ്ടി കർണൻ ഗുരു ദ്രോണന്റെ അടുത്ത് ചെന്ന് തീർച്ചയായും ബ്രഹ്മാസ്ത്രം സ്വന്തമാക്കും. അദ്ദേഹം പോയില്ലെങ്കിൽ ഞാൻ തന്നെ നേരിട്ട് പോകും. പക്ഷെ അപ്പോൾ കർണനും ദുര്യോധനനുമായുള്ള ബന്ധം അവസാനിച്ചിട്ടുണ്ടാവുമെന്ന്. രാജൻ, നിങ്ങൾ ഇന്നെന്നെ ഇങ്ങനെയാണോ മനസ്സിലാക്കിയത്? നിങ്ങളുടെ സ്നേഹത്തിനായി വേണ്ടി വന്നാൽ ഞാൻ ത്രൈലോകം പോലും ഉപേക്ഷിക്കും. പക്ഷേ ആ ദ്രോണന്റെ പടിവാതിക്കൽ കൈകൂപ്പി ഞാൻ എങ്ങനെ നിൽക്കും? കർണൻ മരണം സ്വീകരിക്കും. പക്ഷേ തൻ്റെ അഭിമാനത്തെ, വ്യക്തിത്വത്തെ ഒരിക്കലും ബലികഴിക്കില്ല. നിങ്ങൾ എന്നെ എത്ര വിചിത്രമായൊരു കുടുക്കിലാണ് അകപ്പെട്ടിരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യും? ഇല്ല, നിങ്ങൾക്ക് ഇത്രമാത്രം വേദന തോന്നുന്നുവെങ്കിൽ ദ്രോണന്റെ അടുത്ത് പോകുവാൻ ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല. പക്ഷേ ഓർമ്മിച്ചുകൊള്ളൂ അംഗരാജാവേ കർണ, ദുര്യോധനന്റെ സ്നേഹിതനാകുന്നതുപോലെ തന്നെ കഠോരമായ കാര്യങ്ങളും ചെയ്യേണ്ടി വരും. ഇനി മേലിൽ അംഗരാജാവായ കർണൻ ആര്യാവർത്തത്തിലെ ഒരു സാധാരണ രാജാവായി മാത്രമേ ദുര്യോധനന്റെ മുന്നിൽ വരൂ, മിത്രമായിട്ടല്ല. ഞാൻ പോകുന്നു. നിൽക്കൂ രാജാവേ, ഞാൻ പോകുവാൻ തയ്യാറാണ്. എനിക്ക് വേണ്ടി ഞാൻ ഒരിക്കലും ചെയ്യാത്തത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ ഞാൻ ഒരുക്കമാണ്. എന്നെ അവജ്ഞയുടെ സമുദ്രത്തിൽ മുക്കി ശ്വാസം മുട്ടിക്കുന്ന ആ ദ്രോണന്റെ മുമ്പിൽ ഒരു ശിഷ്യനായി ഞാൻ നിൽക്കാം. നിങ്ങൾക്ക് വേണ്ടി മാത്രം, നമ്മുടെ സുഹൃത്ത് ബന്ധത്തിനു വേണ്ടി. ഇന്ന് തന്നെ രാജദോഷ്ടികളെ വിളിപ്പിച്ച് പുറപ്പെടുന്നതിനുള്ള ശുഭമുഹൂർത്തം നിശ്ചയിക്കും. അത് ബ്രഹ്മാസ്ത്രമാണ്. ശുഭമുഹൂർത്തം നോക്കി പുറപ്പെടുന്നത് നല്ലതാണ്. നല്ലവനായ കർണ. അദ്ദേഹം എൻ്റെ കൈകൾ ആനന്ദത്തോടെ അമർത്തി. അദ്ദേഹത്തിൻ്റെ ആ പിടിയിൽ എന്നോടുള്ള തീവ്രഭാവം മുഴുവൻ പ്രകടമായിരുന്നു. കണ്ണുകൾ ആനന്ദം കൊണ്ട് തിളങ്ങി. ആവേശഭരിതനായി എന്നെ തന്നെ നോക്കി നിന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ മുമ്പൊരിക്കലും കാണാത്ത കൃതജ്ഞത തെളിഞ്ഞു കണ്ടു. എൻ്റെ മനസ്സിൻ്റെ ഗർഭഗൃഹത്തിൽ ബ്രഹ്മാസ്ത്രം ബ്രഹ്മാസ്ത്രം എന്ന ശബ്ദം തലകുത്തി മറിഞ്ഞുകൊണ്ടേയിരുന്നു. ആ അസ്ത്രം ഭയങ്കരമായ മാനവ സംഹാരിയാണെന്ന് അശ്വത്ഥാമാവിൽ നിന്ന് ഞാൻ കേട്ടിരുന്നു. എൻ്റെ മനസ്സ് പലതരം ചിന്തകളുടെ പിടിയിലമർന്നു. ആർക്കു വേണ്ടിയായിരിക്കും ആ ബ്രഹ്മാസ്ത്രം നിർമ്മിച്ചിട്ടുണ്ടാകുക? അത് മാനവ സംഹാരി മാത്രമല്ല, മുന്നിൽ കാണുന്ന എല്ലാ വസ്തുക്കളെയും പരിപൂർണമായി നശിപ്പിക്കുവാൻ ആ അസ്ത്രത്തിന് കഴിയും. മനോഹരമായ ഈ സൃഷ്ടിക്ക് ലക്ഷക്കണക്കിന് വർഷങ്ങൾ വേണ്ടി വന്നിട്ടുണ്ടാവും. പക്ഷേ ആ അസ്ത്രം കൊണ്ട് ഈ സൃഷ്ടി നിമിഷ നേരം കൊണ്ട് അസ്തിത്വമില്ലാതെയാക്കും. പ്രകൃതി മനുഷ്യന് മറ്റു ജീവികളേക്കാൾ ശ്രേഷ്ഠമായ ബുദ്ധി കൊടുത്തത് സുഖമായി ജീവിക്കുവാനോ അതോ തൻ്റെ നാശത്തിന് വേണ്ടിയോ? ബ്രഹ്മാസ്ത്രം നേടിയെടുക്കണോ? ഈ ചോദ്യം എന്നോട് ചോദിച്ചാൽ ഞാൻ വേണ്ട എന്ന് മറുപടി പറയും. കാരണം എൻ്റെ സ്വഭാവം തന്നെ ശാന്തി ഇഷ്ടപ്പെടുന്നതാണ്. സ്വയം ജീവിക്കുക, മറ്റുള്ളവരെ ജീവിക്കുവാൻ അനുവദിക്കുക, ഇതാണ് എൻ്റെ ചിന്താഗതി. വേണ്ടി വന്നാൽ ഞാൻ മരണം പോലും സ്വീകരിക്കും. പക്ഷേ സ്വാർത്ഥതയോടെ ജീവിക്കുന്നതിനായി മറ്റുള്ളവരുടെ കാൽക്കീഴിന്മേൽ മരുളുവാൻ ഞാൻ ഒരിക്കലും തയ്യാറാവില്ല. ശാന്തിപൂർണമായ സഹവാസം, ഇതാണ് എൻ്റെ മൗലിക സ്വഭാവം.
പക്ഷേ എൻ്റെ ആഗ്രഹത്തിൻ്റെ പ്രശ്നം ഇവിടെ ശേഷിക്കുന്നില്ല. ആ അസ്ത്രം അർജുനൻ്റെ കയ്യിലുണ്ട്, എന്നെ എപ്പോഴും വിഷമിപ്പിക്കുന്ന എൻ്റെ എതിരാളിയുടെ കയ്യിൽ. എനിക്കത് നേടിയെടുക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും എൻ്റെ എതിരാളിയെ ഞാൻ എങ്ങനെ തടയും? എല്ലാ ജീവിത പ്രശ്നങ്ങൾക്കും തത്വജ്ഞാനത്തിൻ്റെ മൃദുവായ ഭൂമിയിൽ നിന്നുകൊണ്ട് സമാധാനം കണ്ടുപിടിക്കുവാൻ കഴിയില്ല. അതിനായി ചിലപ്പോൾ കർമ്മത്തിൻ്റെ കഠിനമായ കരിമ്പാറയിൽ നൽകേണ്ടി വരും. എൻ്റെ മനസ്സ് ഒരേ ഒരു മാർഗം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, ബ്രഹ്മാസ്ത്രം നേടിയെടുക്കുക എന്ന മാർഗം. എനിക്ക് ആഗ്രഹം ഉണ്ടാവട്ടെ, ഇല്ലാതിരിക്കട്ടെ, ചുറ്റുപാടുകൾ എന്നെ വിവശനാക്കുന്നു. കാലം അങ്ങനെ തന്നെയാണ്. കാലം എപ്പോഴും ഒരു ക്രൂരവ്രാക്കത്തെ പോലെയാണ്. മനുഷ്യരുടെ അനേക സുന്ദര സ്വപ്നങ്ങൾ അത് എപ്പോഴും ഇല്ലാതെയാക്കുന്നു. ഈ ബ്രഹ്മാസ്ത്രം എന്തിനാണ്? ഇത്തരം വിധ്വംസികളായ അസ്ത്രങ്ങൾ കൊണ്ട് എന്ത് ഗുണമാണുള്ളത്? പക്ഷേ ഇതിന് ആർ മറുപടി പറയും? എല്ലാം കാലത്തിൻ്റെ ദാസന്മാരാണ്. ഈ അസ്ത്രം കൊണ്ട് ആർക്കാണ് ക്ഷേമമുണ്ടാകുക? എല്ലാം കത്തി ചാമ്പലാക്കി കഴിഞ്ഞാൽ എന്ത് സുഖമാണുള്ളത്? എൻ്റെ മനസ്സ് ഇത്തരം ചോദ്യങ്ങൾ കൊണ്ട് വ്യാകുലപ്പെട്ടു. ദുര്യോധനന് സമത്വം കൊടുത്തത് തെറ്റായോ? ഈ ചോദ്യം ഞാൻ 1000 തവണ എന്നോട് തന്നെ ചോദിച്ചു. പക്ഷെ ഒരിക്കൽ പോലും തൃപ്തികരമായ മറുപടി കിട്ടിയില്ല. ബ്രഹ്മാസ്ത്രപ്രാപ്തിക്കായി ഗുരു ദ്രോണന്റെ അടുത്ത് പോകുന്നതിനുള്ള ശുഭമുഹൂർത്തം രാജ ജ്യോതിഷന്മാരെ കൊണ്ട് ദുര്യോധന രാജാവ് കുറിച്ചതായി പ്രഭാതത്തിൽ ശോണനിൽ നിന്നറിഞ്ഞു. ഭാഗ്യത്തിന് അത് ഞായറാഴ്ച തന്നെയായിരുന്നു. ത്രിസന്ധ്യാ സമയത്താണ് അദ്ദേഹത്തിന്റെ സമീപത്ത് പോകേണ്ടത്. ഇനി ചിലപ്പോൾ ഗുരു ദ്രോണനോടൊപ്പം എനിക്ക് യുദ്ധശാലയിൽ കഴിയേണ്ടതായി വരും. എൻ്റെ അഭാവത്തിൽ അംഗരാജ്യത്തിലെ എല്ലാ കാര്യങ്ങളും ദുര്യോധനൻ സ്വയം ഏറ്റെടുക്കുവാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ ഈ തീരുമാനം ഞാനും ദുര്യോധനനും ശോണനും ഒഴികെ മറ്റാർക്കും അറിയാമായിരുന്നില്ല. ഞായറാഴ്ചയായി. നേരം പുലരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഗംഗയിലെത്തി. പ്രഭാതം മുതൽ മധ്യാഹ്നം വരെ എൻ്റെ മുഖം കിഴക്കോട്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഞാൻ മുഖം പടിഞ്ഞാറോട്ട് തിരിച്ചു. സൂര്യദേവൻ താഴ്വാൻ തുടങ്ങിയപ്പോൾ ഞാൻ ശാന്തമായി മിഴികളടച്ചു. കൂമ്പിയ നേത്രങ്ങൾക്ക് മുന്നിൽ തേജസ്സുറ്റ കിരണങ്ങളോടെ സമുദ്രം പരന്നു കിടന്നു. ചുറ്റുപാടും പ്രകാശം നിറഞ്ഞു. തേജസ്സുറ്റ പ്രകാശവും സ്തബ്ധന്മാരായ ഏകാന്തതയും. ഈ അസീമമായ ലോകത്തിൽ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായി. ഒന്ന്, അനാദികാലമായ തൻ്റെ ദിവ്യമായ പ്രകാശം കൊണ്ട് ചരാചരങ്ങളെ പ്രഫുല്ലമാക്കുന്ന സൂര്യദേവനും, മറ്റേത് ഈ ഭൂമിയും അസംഖ്യം രൂപങ്ങളാൽ സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന പുരാതന ഭൂമിയും. സൂര്യദേവനും ഭൂമിയും, ഭൂമിയും സൂര്യദേവനും. ഇതിന് രണ്ടിനുമിടയിൽ ഞാൻ ആരാണ്? രണ്ടിനെയും കൂട്ടിച്ചേർക്കുന്ന ഒരു പ്രകാശകിരണമോ അതോ ഭൂമിയിലെ വെറുമൊരു മൺതരിയോ? ചിന്തകളുടെ ചക്രം തിരഞ്ഞുകൊണ്ടിരുന്നു. ജീവന്റെ ഉദ്ദേശം തിരഞ്ഞുകൊണ്ടേയിരുന്നു. ഗംഗാതീരത്തിൽ അപ്പോൾ ദുര്യോധനൻ വന്നു. ശരീരത്തിലെ നനഞ്ഞ വസ്ത്രം മാറ്റി ദുര്യോധനൻ തൻ്റെ തോളിൽ കിടന്ന ഉത്തരിയും എൻ്റെ തോളിലിട്ടു. എനിക്ക് സ്വയം നിയന്ത്രിക്കുവാനായില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, രാജൻ, അങ്ങിപ്പോൾ തിരിച്ചു പോകും. ഞാൻ തീർച്ചയായും ബ്രഹ്മാസ്ത്രം നേടും. വിശ്വസിക്കൂ, ഇത് കർണന്റെ വാക്കാണ്. അദ്ദേഹം എൻ്റെ നേരെ നോക്കി. അദ്ദേഹത്തിൻ്റെ കനത്ത പുരികങ്ങൾ ഉയർന്നു. അസ്തമയ സൂര്യന്റെ ചില കിരണങ്ങൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് പതിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രക്താഭമായ മുഖത്ത് ഒരു വിചിത്രമായ ആനന്ദം തിളങ്ങി.
അദ്ദേഹം തൻ്റെ കരുത്തുറ്റ കരങ്ങൾ എൻ്റെ തോളിൽ വെച്ചു. ഒരു നിമിഷം ശക്തിയായി കുലുക്കിയിട്ടൊന്നും പറയാതെ തിരിച്ചുപോയി. പക്ഷെ അദ്ദേഹത്തിൻ്റെ തേജസ്സുറ്റ കണ്ണുകൾ എന്നോട് പറഞ്ഞു, പോകൂ, എൻ്റെ ആശംസകൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഞാൻ മനസ്സിൽ മെല്ലെ പറഞ്ഞു, ദുര്യോധന, കർണൻ ഏത് ദിശയിലേക്ക് മുന്നേറിയാലും അവിടം സ്വന്തമാക്കിയേ തിരിച്ചു വരാറുള്ളൂ. ധൈര്യമായിരിക്കും. ഞാൻ ഗുരു ദ്രോണന്റെ പർണശാലയിലേക്ക് തിരിച്ചു. മനസ്സ് ശാന്തി ഗംഭീരമായിരുന്നു. ആകാശത്തിന്റെ പക്ഷികൾ ഒറ്റയ്ക്കും ഇരട്ടയ്ക്കും ചിരിച്ചുകൊണ്ട് തീരത്തുള്ള വൃക്ഷങ്ങളിലേക്ക് സാവധാനം പോയി. വഴിയിൽ ധാരാളം വളവും തിരിവുമുണ്ട്. ജീവിതവും ഇതുപോലെ തന്നെ വളഞ്ഞു തിരിഞ്ഞു പോകുന്നു. എൻ്റെ ജീവിതത്തിൽ ഇന്നത്തെ ഈ വഴിത്തിരിവിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ദുര്യോധനു വേണ്ടി ശിഷ്യന്റെ രൂപത്തിൽ ദ്രോണാചാര്യരുടെ പടിവാതിക്കൽ പോയി നിൽക്കുന്നു. ജീവിതത്തിൽ ഏത് വഴിഞ്ഞാവരിൽ ആരെ കണ്ടുമുട്ടുമെന്ന് ഒരിക്കലും തീർത്തു പറയുവാനാവില്ല. ആ കണ്ടുമുട്ടലിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് പറയുക അതിലും വിഷമമാണ്. ചിന്തകളിൽ മുഴുകി നടന്ന ഞാൻ ഗുരു ദ്രോണന്റെ പർണശാലയിലെ അടുത്തെത്തി. സന്ധ്യാസമയത്തിന്റെ ശാന്തിയും നിശബ്ദതയും സർവത്ര വ്യാപിച്ചിരുന്നു. യുദ്ധശാലയ്ക്കും ചുറ്റും കല്ലുകൊണ്ട് നിർമ്മിച്ച മതിലിന്റെ വെള്ളക്കല്ലുകൾ ചീവീട് താളത്തിൽ ചിലച്ചുകൊണ്ടേയിരുന്നു. ചില പക്ഷികൾ അപ്പോഴും കൂടും തേടി പറക്കുന്നുണ്ടായിരുന്നു. പർണശാല ശാന്തമാണ്. ഒരു വശത്ത് അഗ്നികുണ്ഡമുണ്ടായിരുന്നു. പർണശാലത്ത് ചുമരുകളില്ലായിരുന്നതുകൊണ്ട് അഗ്നികുണ്ഡത്തിൽ നിന്നുവരുന്ന തീപ്പൊരികൾ പുറമെന്ന് സ്പഷ്ടമായി കാണാം. അല്പസമയം പുറത്തു തന്നെ നിന്നു. രണഭൂമിയിലെ ആ ദിവസം സ്പഷ്ടമായി ഓർമ്മ വന്നു. പ്രാണൻ കളയുന്ന ആ അപമാനം ഇപ്പോഴും എൻ്റെ മനസ്സിൻ്റെ അഗ്നികുണ്ഡത്തിൽ അങ്ങനെ തന്നെ അവശേഷിച്ചിരുന്നു. ഇപ്പോൾ അത് ഓരോ നിമിഷവും ആളിപ്പടരുവാൻ തുടങ്ങി. മനുഷ്യന് സുഖത്തിൻ്റെയും മാനത്തിൻ്റെയും നിമിഷങ്ങൾ മറക്കുവാൻ കഴിയും. പക്ഷേ ദുഃഖത്തിൻ്റെയോ പ്രത്യേകിച്ച് അപമാനത്തിൻ്റെയോ നിമിഷങ്ങൾ എത്ര തന്നെ ശ്രമിച്ചാലും മറക്കുവാൻ കഴിയില്ല. അപമാനിതമായ മനസ്സ് എന്നാൽ നിലയ്ക്കാത്ത തുടിപ്പാണ്. ഹോ, ഞാൻ വന്നത് എനിക്ക് വേണ്ടിയല്ല. എനിക്കെൻ്റെ ഉറ്റമിത്രത്തിൻ്റെ ആഗ്രഹം പൂർണ്ണമാക്കണം. അവനു വേണ്ടി മാത്രം. ജീവിക്കുന്നവൻ മനുഷ്യനു വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ? ഇത്തരം ചിന്തകളിലൂടെ എൻ്റെ മനസ്സ് ഉലയാടിക്കൊണ്ടേയിരുന്നു. ചിന്തിച്ചുറച്ച് പർണശാലയുടെ അടഞ്ഞ വാതിൽ ഇടത് കൈകൊണ്ട് ഉള്ളിലേക്ക് തള്ളിക്കൊണ്ട് ഞാൻ ഉള്ളിലേക്ക് കാലെടുത്ത് വെച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ പർണശാലയിൽ വരുന്നത്. ഗുരു ദ്രോണൻ ഒരു പുലിത്തോൽ വന്ന് പത്മാസനത്തിൽ കണ്ണടച്ച് ശാന്തനായി ഇരിപ്പുണ്ടായിരുന്നു. ശബ്ദം കേട്ട അദ്ദേഹം മെല്ലെ കണ്ണുകൾ തുറന്നു. ഞാൻ പെട്ടെന്ന് മുന്നോട്ട് ചെന്ന് അദ്ദേഹത്തെ വന്ദിച്ചു. എന്തു തന്നെയായാലും അദ്ദേഹം എൻ്റെ ഗുരുവാവുകയാണല്ലോ. ആരാണ്? പർണശാലയിലെ മൺവിളക്കിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ മുഖം തെളിഞ്ഞു കാണുവാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹം തലയുയർത്തിക്കൊണ്ട് ചോദിച്ചു. ഞാൻ കർണനാണ്. ഞാൻ തല കുനിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. എൻ്റെ കൈകൾ കൂപ്പിത്തന്നെയിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ പലതരത്തിലുള്ള വികാരഭാവങ്ങൾ എനിക്ക് തോന്നി. പരിസ്ഥിതികളാൽ ചുറ്റപ്പെട്ടു. ജീവിതത്തിൽ മുന്നിൽ വയ്ക്കപ്പെട്ട വിവശതയുടെ. കർണനോ ഈ അസമയത്ത്? ബ്രഹ്മാസ്ത്രവിദ്യ പഠിക്കുവാൻ എനിക്ക് അമിതമായ ആഗ്രഹമുണ്ട്. അങ്ങയുടെ ചരണങ്ങളിലിരുന്ന് അത് സ്വന്തമാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ബ്രഹ്മാസ്ത്രവിദ്യയോ? ആ വിദ്യ ക്ഷത്രിയർക്ക് മാത്രമുള്ളതാണ് എന്ന് നിനക്കറിയില്ലേ? അദ്ദേഹത്തിന്റെ മുന്നിൽ യജ്ഞകുണ്ഡത്തിൽ നിന്ന് തീപ്പൊരികൾ ചിതറിക്കൊണ്ടേയിരുന്നു. ഞാനും ഇപ്പോൾ ക്ഷത്രിയൻ തന്നെയാണ്. ഞാൻ അംഗദേശത്തിന്റെ അഭിഷേകം ചെയ്യപ്പെട്ട രാജാവാണ്. ദിഗ്വിജയായ വീരനാണ്. എൻ്റെ കവചകുണ്ടലങ്ങൾ ദേവരാജാവായ ഇന്ദ്രന് ദാനം ചെയ്തു കഴിഞ്ഞു.
നീ ക്ഷത്രിയനല്ല. അംഗദേശത്തിന്റെ രാജാവായതുകൊണ്ട് ക്ഷത്രിയനാണെന്ന് കരുതുന്നുണ്ടോ? പുലിയുടെ തോലണിഞ്ഞാൽ ആരും ഒരു കഴുതയെ പുലിയായി കാണില്ല. നഗരവാസികളെല്ലാം എന്നെ ക്ഷത്രിയനായി തന്നെ കണക്കാക്കുന്നു. ദിഗ്വിജയായതുകൊണ്ട് എന്നെ പ്രണാമിക്കുന്നു. ദാനവീരനായി എന്നെ ആദരിക്കുന്നു. അവർക്ക് നിന്നെപ്പറ്റി ഒന്നും അറിയില്ല. അവർക്ക് ദുര്യോധനന്റെ ചെങ്കോൽ മാത്രമേ അറിയൂ. നീ ദുര്യോധനന്റെ ദൃഷ്ടിയിൽ ക്ഷത്രിയനായിരിക്കാം, പക്ഷേ ലോകത്തിന്റെ മുന്നിൽ ഒരു സൂതപുത്രൻ മാത്രമാണ്. ഹീനനാണ്. ഗ്രാമത്തിൽ നിന്നുകൊണ്ട് കുരയ്ക്കുന്ന നായിയെ വനരാജാവുമായി താരതമ്യപ്പെടുത്തുവാൻ കഴിയില്ല. പോകൂ. അദ്ദേഹത്തിന്റെ ഓരോ വാക്കും ശൂലത്തിന്റെ മുന പോലെ എൻ്റെ ഹൃദയത്തിൽ തറയ്ക്കുന്നുണ്ടായിരുന്നു. മുള്ളുടെ വടി കൊണ്ട് അടിക്കുന്നത് പോലെ എൻ്റെ മനസ്സ് തേങ്ങിയിരുന്നു. ആരാണ് സിംഹം? ആരാണ് സാരമേയം? അതിൻ്റെ ഉരകൽ എന്താണ്? വെറും കുലം മാത്രമോ? കുലമഹിയുടെ പഴകിയ ദ്രവിച്ച കൊടിയും കയ്യിലേന്തി ഇവർ എന്തെല്ലാം കാലങ്ങളാണ് ഇങ്ങനെ കഴിച്ചുകൂട്ടുന്നത്? ഞാൻ സൂതപുത്രനായത് എൻ്റെ ദോഷമാണോ? കുലത്തിൽ ജനിക്കുന്നത് എന്നത് മനുഷ്യന്റെ നിയന്ത്രണത്തിലാണ്. ഞാനൊരു ശിഷ്യനെന്ന നിലയ്ക്കും അങ്ങയുടെ കാൽക്കീഴിലുണ്ടാവും. ബ്രഹ്മാസ്ത്രത്തിനായി അങ്ങ് എന്തു പറഞ്ഞാലും ഞാനത് ചെയ്യും. ശിഷ്യനായി അങ്ങയെ ഞാൻ സേവിക്കും. നീ സൂതപുത്രനാണ്. നിന്റെ കയ്യിൽ ബ്രഹ്മാസ്ത്രം നൽകുക എന്നാൽ കുരങ്ങന്റെ കയ്യിൽ പന്തം കൊടുക്കുന്നത് പോലെയാണ്. അദ്ദേഹം കണ്ണുകൾ അടച്ചു. പർണശാലയുടെ വാതിൽ കാലുകൊണ്ട് തട്ടി ഞാൻ ദുഃഖിതനായി പുറത്തു വന്നു. ശാലയ്ക്ക് പുറത്ത് അശ്വത്ഥാമാവ് എപ്പോഴാണ് എത്തിയതെന്നറിയില്ല. ഞങ്ങളുടെ മർമ്മഭേദിയായ സംഭാഷണം അയാൾ കേട്ടിട്ടുണ്ടാവും. അയാൾ തൻ്റെ രണ്ട് കൈകളും ഉയർത്തി എന്നെ തടഞ്ഞു. ഞാൻ അയാളുടെ കൈകൾ തട്ടിമാറ്റി. ഇപ്പോൾ ഞാൻ ആരുടെയും തത്വജ്ഞാനം കേൾക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ കൊട്ടാരത്തിനകത്തെത്തി വാതിലുകളടച്ചു. ഞാൻ പൂർണ്ണമായ ഏകാന്തത ആഗ്രഹിച്ചു. ഏകാന്തത മാത്രമേ എന്നെ ശാന്തനാക്കുകയുള്ളൂ. അപമാനിതമായ മനസ്സ് ഏകാന്തതയിൽ ശാന്തമാകുന്നു. അസ്വസ്ഥമായ മനസ്സിന്റെ പെരുമ്പറയിൽ അടച്ചുകൊണ്ടിരുന്ന നിർദ്ധത്തനായ ചിന്തകൾ എൻ്റെ നിമിഷം പ്രതി അസ്വസ്ഥനാക്കിക്കൊണ്ടേയിരുന്നു. ചിന്തകൾ കടഞ്ഞെടുക്കുമ്പോൾ ഓരോരോ തീരുമാനം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ബ്രഹ്മാസ്ത്രം, മഹേന്ദ്രപർവ്വതം, ഭഗവാൻ പരശുരാമൻ. ബ്രഹ്മാസ്ത്രം, മഹേന്ദ്രപർവ്വതം, ഭഗവാൻ പരശുരാമൻ. സമർത്ഥനായ കർണൻ, ശക്തിശാലിയായ കർണൻ, സൂതപുത്രൻ തന്നെ. പക്ഷേ സമർത്ഥനായ സൂതപുത്രൻ കർണൻ, പരശുരാമന്റെ ശിഷ്യനായ കർണൻ. അതെ, ഇനിയാണ് കഥ തുടരുന്നത്. പരശുരാമനിൽ നിന്ന് ബ്രഹ്മാസ്ത്രം പഠിക്കുവാനായി കർണൻ എന്ത് ചെയ്യും? തുടരും.